കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ കെ കെ അനിരുദ്ധൻ തന്ത്രികളെ ആദരിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം പൂർണ്ണമായും ഉൾക്കൊണ്ട് പ്രവർത്തിച്ചതിന്റെ ഫലവും ഗുരുവിന്റെ അനുഗ്രഹവുമാണ് കെ കെ അനിരുദ്ധൻ തന്ത്രിയെ ആചാര്യസ്ഥാനത്ത് എത്തിച്ചതെന്ന് ചിന്മയ മിഷൻ റീജിയണൽ ഹെഡ് സ്വാമി വിവിക്താനന്ദ സരസ്വതി പറഞ്ഞു. ആലുവ തന്ത്രവിദ്യാപീഠം മുഖ്യാചാര്യൻ കൽപ്പുഴ ദിവാകരൻ നമ്പൂതിരിപ്പാട് സ്മാരക ആചാര്യ ശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ച കെ കെ അനിരുദ്ധൻ തന്ത്രിക്ക് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ തന്ത്രിയുടെ ശിഷ്യന്മാരും മടപ്ലാത്തുരുത്ത് ശ്രീ ഗുരുദേവ വൈദിക തന്ത്ര വിദ്യാപീഠവും പറവൂർ പൗരാവലിയും ചേർന്ന് നൽകുന്ന ഗുരുവന്ദനം ആദരവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് നമ്മുടെ ക്ഷേത്രങ്ങൾ ഭക്തർക്ക്, വിശ്വാസികൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. അവിടെ നമ്മൾ എത്തുന്നു, ഭഗവാനെ ആരാധിക്കുന്നു അല്ലെങ്കിൽ ദേവിയെ ആരാധിക്കുന്നു. അതൊരു ചൈതന്യ സ്രോതസ്സാണ്. ചൈതന്യം, ആ ചൈതന്യത്തെ അവിടെ ആവാഹിക്കുന്നത്, അവിടെ കുടിയിരുത്തുന്നത്, അവിടെ സ്ഥാപിക്കുന്നത്, അവിടെ പ്രതിഷ്ഠിക്കുന്നത് തന്ത്രിവര്യന്മാരാണ്. അവരാണ് ആചാര്യന്മാർ. ആചാര്യന്മാർ ആചിനോദിശ ശാസ്ത്രാർത്ഥാൻ ആചാര്യ സ്ഥാപയത്തുക. അപ്പം അത്തരത്തിലുള്ള ആചാര്യന്മാർ അവർ.
ഭാഗവതോത്തം അഡ്വക്കേറ്റ് ടി ആർ രാമനാഥൻ അധ്യക്ഷത വഹിച്ചു. ആലുവ തന്ത്രി വിദ്യാപീഠം എക്സിക്യൂട്ടീവ് ഡയറക്ടർ കെ ഗോപാലകൃഷ്ണൻ കുഞ്ഞി, ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു, മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ, യോഗക്ഷേമ സഭ സംസ്ഥാന പ്രസിഡന്റ് അക്കീരമൻ കാളിദാസ ഭട്ടത്തിരിപ്പാട്, ആലുവ തന്ത്ര വിദ്യാപീഠം പ്രസിഡന്റ് ആമേട വാസുദേവൻ നമ്പൂതിരിപ്പാട്, മുൻ ശബരിമല മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി, വേഴപ്പറമ്പ് ചിത്രഭാനു നമ്പൂതിരിപ്പാട്, സ്വാഗതസംഘം ജനറൽ കൺവീനർ എം സി സാബു ശാന്തി, ഹിന്ദു ഐക്യവേദി ജില്ലാ സെക്രട്ടറി പ്രകാശൻ തുണ്ടത്തുംകടവ് തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി സ്ഥാപനങ്ങളും വ്യക്തികളും അനിരുദ്ധൻ തന്ത്രിയെ ആദരിച്ചു. നമ്പൂരിയച്ചൻ ആൽത്തറയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയോടെയാണ് അനിരുദ്ധൻ തന്ത്രിയെ വേദിയിലേക്ക് ആനയിച്ചത്. ഗുരുവന്ദനത്തോടനുബന്ധിച്ച് നടന്ന താന്ത്രിക ജ്യോതിഷ സെമിനാർ കേരള ജ്യോതിഷ മണ്ഡലം ജനറൽ സെക്രട്ടറി എസ് ശ്രേയസ് ഉദ്ഘാടനം ചെയ്തു. എസ് ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വേഴപ്പറമ്പ് ചിത്രഭാനു നമ്പൂതിരിപ്പാട്, ചെങ്ങോത്ത് ശ്രീനിവാസൻ പോറ്റി, അത്തിമറ്റം പ്രദീപ് നമ്പൂതിരി, സൗമിത്രൻ തന്ത്രി, ടി കെ ഉണ്ണികൃഷ്ണൻ ശാന്തി എന്നിവർ സംസാരിച്ചു. മൂകാംബി സുരത്രയ നൃത്തവിദ്യാലയം അവതരിപ്പിച്ച ഗുരുവന്ദനം നൃത്താവിഷ്കാരവും നടന്നു.
ഒരു വലിയ മുന്നേറ്റം തന്നെ ആവശ്യമാണ്. നാളിതുവരെ നമുക്ക് സ്വതന്ത്ര ജനാധിപത്യ ഭരണ സംവിധാനം ഉണ്ടായിട്ട് നമ്മുടെ നാട്ടിൻ്റെ പുഴുക്കുത്തുകൾ നഷ് ഇന്നും പോയിട്ടില്ല. ജാതി മാത്സര്യവും ജാതി വിദ്വേഷവും പോയിട്ടില്ല. അത് മാറണം. നമ്മുടെ സമൂഹത്തിൽ മാറ്റമുണ്ടാകണം. അത് പ്രസംഗിച്ചുകൊണ്ടല്ല. ഇന്ന് വാസ്തവത്തിൽ ഈ അസമത്വങ്ങൾക്കെതിരെ വലിയ വലിയ പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്.
പ്രസംഗം കൊണ്ടൊന്നും മനുഷ്യനെ നന്നാക്കാനാവില്ല. ഭരണഘടന ഭേദഗതി ചെയ്യാലും മനുഷ്യനെ നന്നാക്കാനാവില്ല. ഭരണാധികാരികൾക്കും മനുഷ്യനെ നന്നാക്കാൻ പറ്റില്ല. ഒരു ഓർഡിനൻസ് പുറപ്പെടുവിച്ച് മനുഷ്യനെ നന്നാക്കാൻ പറ്റില്ല. മനുഷ്യനെ നന്നാക്കണമെന്നുണ്ടെങ്കിൽ ഗുരുനാഥന്മാരുണ്ടാകണം. അവരാണ് മാർഗദർശനം നൽകുന്നവർ. അവരാണ് സമൂഹത്തെ നയിക്കുന്നത്. ഒരു ക്ഷേത്രത്തിൻ്റെ ഗുരുനാഥൻ, ആചാര്യൻ.
News bureau, Paravur.